കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ പുതുക്കിയ സെർച്ച് കമ്മിറ്റി നോട്ടിഫിക്കേഷൻ പുറത്തിറക്കി രാജ്ഭവൻ. ഡോക്ടർ ജി യു കുൽക്കർണിക്കാണ് സെർച്ച് കമ്മിറ്റിയുടെ പുതിയ കൺവീനർ സ്ഥാനം. നേരത്തെ തീരുമാനിച്ച ഇലുവാത്തിങ്കൽ ഡി ജമീസ് പിന്മാറിയിരുന്നു. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, വിശദാംശങ്ങൾ.
ധന്യ, നേരത്തെ ആ, സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയും യു ജി സി പ്രതിനിധി ആദ്യം എ സാബു പിന്മാറുകയും ആ, ചെയ്തിരുന്നു. യു ജി സി സെനറ്റ് പ്രതിനിധി പിന്മാറുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ആ, ഗവർണർക്ക് തിരിച്ചടിയായി ആ, ആ, അന്ന് തീരുമാനിച്ച search committee convener Eluvathingal D Jemmis പിന്മാറിയത്. ആ, വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പിന്മാറുകയാണെന്ന കത്ത് ഗവർണർക്ക് കൈമാറുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം യു ജി കുൽക്കർണിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നിയോഗിച്ചുകൊണ്ട് ഗവർണർ ഉത്തരവിറക്കിയിരുന്നു. പുതുക്കിയ സെർച്ച് കമ്മിറ്റി നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ആ, ഗ- രാജ്ഭവൻ പുറത്തിറക്കിയിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സെനറ്റ് പ്രതിനിധി, അതായത് പിന്മാറുകയാണെന്ന് അറിയിച്ച സെനറ്റ് പ്രതിനിധി എ സാബുവിനെ കൂടി നിലനിർത്തിയാണ് സെർച്ച് കമ്മിറ്റി നിലവിൽ രൂപീകരിച്ചിട്ടുള്ളത്. എ സാബുവിനെ നേരിട്ട് പിന്മാറുകയാണെന്ന് അറിയിക്കാൻ കഴിയില്ല എന്ന് കാണിച്ച് കത്ത് ഗവർണർ നേരത്തെ നൽകിയിരുന്നു. സെനറ്റ് ആണ് അതിൽ തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള നിലപാടാണ് ഗവർണർ സ്വീകരിച്ചത്. എന്തായാലും സർക്കാരിനെ മറികടന്നാണ് നിലവിൽ സെർച്ച് കമ്മിറ്റിയുമായും ഒപ്പം തന്നെ വി സി നിയമന പ്രക്രിയയുമായി ഗവർണർ മുന്നോട്ട് പോകുന്നത്.
ശരി വിജിൻ.